അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സാധാരണയായി അധിക ആളുകളും റമദാനിൻ്റെ അവസാനത്തെ പത്തിലാണ് thasbeeh niskaram നിസ്കരിക്കുന്നത്. എങ്ങനെയാണ് thasbeeh niskaram നിസ്കരിക്കേണ്ടത് എന്നത് പലരുടെയും ഒരു സംശയമാണ്. എങ്ങനെ നിസ്കരിക്കണമെന്ന് പലർക്കും അറിയാതെ പോകുന്നു. thasbeeh നിസ്കാരത്തിൽ മൊത്തം പറയേണ്ടത് മുന്നൂറ് ദിക്റുകളാണ്. ഏത് ദിക്റാണ് പറയേണ്ടത്? സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ പൂർണ്ണമായും മുന്നൂറ് പ്രാവശ്യമാണ് thasbeeh നിസ്കാരത്തിൽ ചൊല്ലേണ്ടത്. എങ്കിൽ എത്ര റക്അത്താണ് നിസ്കരിക്കേണ്ടത്? മൊത്തം നാല് റക്അത്താണ് thasbeeh നിസ്കാരം. അതിൽ പകൽ നിസ്കരിക്കുകയാണെങ്കിൽ ഒറ്റ സലാം കൊണ്ട് നാല് റക്അത്ത് നിസ്കരിക്കലാണ് ഉത്തമം. അല്ല, രാത്രിയിലാണ് നിസ്കരിക്കുന്നത് എങ്കിൽ ഈ രണ്ട് റക്അത്തായി നിസ്കരിക്കലാണ് ഉത്തമം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വലാത്തുൽ ലൈലി മസ്ന മസ്ന, രാത്രിയുടെ നിസ്കാരം ഈ രണ്ട് റക്അത്താണ് എന്നത്. എങ്കിൽ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത് thasbeeh നിസ്കാരത്തിന്? തസ്ബീഹിന്റെ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്തായി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് വെച്ച് കൈകെട്ടുക. വജ്ജഹത്ത് ഓതിയതിനു ശേഷം ഫാത്തിഹ ഓതുക. ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാമത്തെ റക്അത്തിൽ അൽഹാക്കുമുത്തകാസുർ എന്ന് തുടങ്ങുന്ന സൂറത്ത് ഓതുക. ഈ സൂറത്ത് ഓതിയതിനു ശേഷം നേരത്തെ പറഞ്ഞ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ പതിനഞ്ച് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് റുക്കൂയിലേക്ക് പോവുക. റുക്കൂയിൽ പത്ത് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. ഈത്തിദാലിലും പത്ത് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. അതേപോലെ രണ്ട് സുജൂദിലും ഈ ദിക്ർ ചൊല്ലുക. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമത്തെ റക്അത്തിൽ നിന്ന് രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഇസ്തിറാഹത്തിന്റെ ഇരുത്തം ഇരിക്കൽ സുന്നത്താണ്. രണ്ട് സുജൂദും കഴിഞ്ഞ് നേരെ എണീക്കാതെ ഒരു ചെറിയ ഒരു ഇരുത്തം ഇരുന്ന് എണീക്കലാണ് സുന്നത്ത്. ആ ഇരുത്തത്തിലും പത്ത് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. അങ്ങനെ മൊത്തത്തിൽ ഒരു റക്അത്തിൽ എഴുപത്തി അഞ്ച് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. അങ്ങനെ രണ്ടാമത്തെ റക്അത്തിലും ഇതുപോലെ തന്നെ ഫാത്തിഹയ്ക്ക് ശേഷം വൽ അസ്ർ സൂറത്ത് ഓതുക. സൂറത്തിന് ശേഷം പതിനഞ്ച് പ്രാവശ്യം ദിക്റും അതേപോലെ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാമത്തെ റക്അത്ത് പോലെ തന്നെ ദിക്റുകൾ ചൊല്ലുക. അങ്ങനെ അത്തഹിയാത്തിന് ശേഷവും പത്ത് ദിക്ർ ചൊല്ലിയാൽ ആ റക്അത്തിലും എഴുപത്തഞ്ച് തസ്ബീഹായി. മൊത്തം രണ്ട് റക്അത്തിലായി നൂറ്റി അമ്പത് തസ്ബീഹ്. എന്നിട്ട് സലാം വിട്ടുക. അതേപോലെ പിന്നെ രണ്ട് റക്അത്ത് നിസ്കരിക്കുക. പിന്നെ ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്തും ഓതുക. രാത്രിയിലാണെങ്കിൽ ഈ രണ്ട് റക്അത്തായി. പകലിലാണ് നിസ്കരിക്കുന്നതെങ്കിൽ നാല് റക്അത്ത് ഒന്നിച്ചായി നിസ്കരിക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റുക്കൂയിലും ഇഅ്തിദാലിലും തസ്ബീഹ് ചൊല്ലുമ്പോൾ റുക്കൂയിൽ ചൊല്ലേണ്ട ദിക്ർ ചൊല്ലിയതിനു ശേഷമാണ് തസ്ബീഹ് ചൊല്ലേണ്ടത്. ഇഅ്തിദാലിലും സുജൂദിലും അപ്രകാരം തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെയോ? ആ കാര്യം നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പത്ത് പാപങ്ങളെ അല്ലാഹു തആല പുറത്തു തരും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് സ്വലാത്ത് തസ്ബീഹിനെ കുറിച്ച്, തസ്ബീഹ് നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. വലിയ പ്രാധാന്യമുള്ളതാണ് തസ്ബീഹ് നിസ്കാരം. കഴിയുമെങ്കിൽ ദിവസവും നിസ്കരിക്കണം. സാധിക്കുന്നില്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും, അതിനും സാധിക്കുന്നില്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കലെങ്കിലും, അതിനും സാധിക്കുന്നില്ല എങ്കിൽ ഒരു വർഷത്തിലെങ്കിലും നിസ്കരിക്കണം. ഇനി ഒരു വർഷത്തിലും നിസ്കരിക്കാൻ സാധിക്കാത്ത ആൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിസ്കരിച്ചിരിക്കേണ്ട ഒരു നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.